പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം വെട്ടിച്ചുരുക്കി കേന്ദ്ര സർക്കാർ. ഒരു മാസത്തെ സമ്മേളനമാണ് പതിനഞ്ച് ദിവസത്തിലേക്ക് ഒതുക്കുന്നത്. ഡിസംബർ മാസത്തിൽ പാർലമെന്റ് സമ്മേളനം നടക്കാനിരിക്കെയാണ് നടപടി. അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. Rasheed, good morning.
Very good morning Vinisha.
നിരവധി സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കു നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. അതായത് പാർലമെന്റ് സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിയും. അപ്പോൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി അടക്കമുള്ള നിരവധി വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഇതടക്കം പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഈ വിഷയങ്ങളൊക്കെ പാർലമെന്റിൽ പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നതിനിടയ്ക്കാണ് ഇതാ പാർലമെന്റ് സമ്മേളനം വെട്ടിച്ചുരുക്കുന്ന ഒരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നത്. പ്രതിപക്ഷത്തെ അഭിമുഖീകരിക്കാനാകില്ലേ ഭരണപക്ഷത്തിന്, ബി ജെ പിക്ക്? അതുകൊണ്ടാണോ ഈ സമ്മേളനം വെട്ടിച്ചുരുക്കുന്നത്?
സാധാരണഗതിയിൽ ഒരു മാസത്തോളം ചേരാവുന്ന അല്ലെങ്കിൽ ചേർന്നിട്ടുള്ള പാർലമെന്റ് സമ്മേളനമാണ് ഇത്തവണ വെറും പതിനഞ്ച് ദിവസമായി വെട്ടിച്ചിരിക്കുന്ന ഒരു നിലപാട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഡിസംബർ ഒന്ന് മുതൽ പത്തൊൻപത് വരെയാണ് ഈ പാർലമെന്റ് ശീതകാല സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് ദിവസങ്ങൾ അടക്കമുള്ളവ, ഈ ശനി ഞായർ അടക്കമുള്ള ദിവസങ്ങളൊക്കെ തന്നെയും വെട്ടിച്ചുരുക്കി കഴിഞ്ഞാൽ സഭ നടക്കുന്നത് ആകെ പതിനഞ്ച് ദിവസം മാത്രമായിരിക്കും. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷം കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ കഴിഞ്ഞ ദിവസം തന്നെ വലിയ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തിൽ നിന്നും അതോടൊപ്പം തന്നെ രാജ്യത്തെ ജനങ്ങളിൽ നിന്നും ഒളിച്ചു കളിക്കുകയാണ് എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പാർലമെന്റിന് പാർലമെന്റ് ഫോബിയയാണ് കേന്ദ്ര സർക്കാരിനെന്നതടക്കമുള്ള ആരോപണങ്ങൾ ടി എം സി പാർട്ടിയും മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിരവധി വിഷയങ്ങളിൽ കഴിഞ്ഞ തവണ സഭ ചേർന്നപ്പോഴൊക്കെ തന്നെയും സ്തംഭിക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയും അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങളിൽ പ്രധാനമന്ത്രി മറുപടി പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ആ വിഷയങ്ങളൊക്കെ തന്നെയും തള്ളുന്ന സമീപനമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പാർലമെന്റിലെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെയും ആദ്യത്തെ ഒന്ന് രണ്ട് ആഴ്ചകളിലൊക്കെ തന്നെയും സഭ പെട്ടെന്ന് പിരിച്ചുവിടുന്ന സമീപനം ആ സ്പീക്കർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ചോദ്യങ്ങളിൽ നിന്നൊക്കെ തന്നെയും ഒളിഞ്ഞു മാറുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ശൈത്യകാല സമ്മേളനം അല്ലെങ്കിൽ ശീതകാല സമ്മേളനം പതിനഞ്ച് ദിവസത്തേക്ക് മാത്രം വെട്ടിച്ചുരുക്കുന്ന ഒരു നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുകയും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഏറ്റവും കുറഞ്ഞ സമയത്തിൽ പാർലമെന്റ് ചേരുന്ന സമയമാണ് ഈ ഇത്തവണത്തേത് എന്നുള്ളതാണ് ഏറെ നിർണായകമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായി നടത്തുന്ന എസ് ഐ ആർ അടക്കമുള്ള വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് പ്രതിപക്ഷം. ഈ ഒരു ഘട്ടത്തിലാണ് പതിനഞ്ച് ദിവസത്തേക്ക് മാത്രം ചുരുക്കിക്കൊണ്ടുള്ള ഒരു പാർലമെന്റ് സമ്മേളനത്തിന് തീയതികൾ പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഈ ചുരുങ്ങിയ ദിവസത്തിനകം എന്ത് ബില്ലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ എന്താണ് ചർച്ചയാവേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ കൂടി പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെയും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിലായിരിക്കും എന്നുള്ള ചില ആരോപണങ്ങൾ കൂടി പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷം കൃത്യമായി തന്നെ എസ് ഐ ആറും അതോടൊപ്പം വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളും ചോദ്യങ്ങളൊക്കെ തന്നെയും ഉയർത്താൻ തന്നെയാണ് സാധ്യത. അതേസമയം ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് കേന്ദ്ര സർക്കാരും എത്തുന്നു. എന്തായാലും പതിനഞ്ച് ദിവസത്തേക്കാണ് ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് ഇത്തരത്തിൽ നരേന്ദ്രമോദി സർക്കാർ എത്തിയതിനു ശേഷം ഏറ്റവും കുറഞ്ഞ ദിവസം പാർലമെന്റ് സമ്മേളനം ആരംഭിക്കാൻ പോകുന്നത്. എന്തായാലും പത്ത് ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയാണ് ശീതകാല സമ്മേളനം നടക്കുന്നത്.